സ്ത്രീകളുടെ ജീവിതശൈലികൾ തൊട്ടറിഞ്ഞ Ladies അവറിൻ്റെ മറ്റൊരു പുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാ Kaumudy TV പ്രേക്ഷകർക്കും സ്വാഗതം. വിവിധ മേഖലകളിൽ തങ്ങളുടേതായ പ്രാഗൽഭ്യം തെളിയിച്ച് വിജയം നേടിയ സ്ത്രീരത്നങ്ങളെ പരിചയപ്പെടുത്തുന്നു Smart Lady.
Ladies അവറിലെ Smart Ladies സെഗ്മെന്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളോട് ഓണത്തിന്റെ വിശേഷങ്ങൾ പങ്കുവെക്കാനായിട്ട് വന്നിരിക്കുന്ന അതിഥി ദീപ മത്തായാണ്. arkind architects എന്ന ഡിസൈൻ ഫേമിന്റെ ഡയറക്ടറായിട്ടുള്ള ദീപ മത്തായിക്ക് സ്വാഗതം.
Thank you Roopa.
Deepa 10 years ദുബായിലായിരുന്നല്ലോ. അപ്പോൾ അവിടുത്തെ ഒരു വർക്ക് അറ്റ്മോസ്ഫിയറും ഇവിടുത്തെ ഒരു വർക്ക് അറ്റ്മോസ്ഫിയറും തമ്മിലുള്ള ഡിഫറൻസ് എങ്ങനെയാണ്? പിന്നെ ദീപയുടെ ഡിസൈൻ ഫിലോസഫി എങ്ങനെയാണെന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് ഒന്ന് പങ്കുവെക്കാം. പിന്നെ അതുപോലെ തന്നെ ഇൻ്റർനാഷണൽ റെക്കഗ്നിഷൻസ് ധാരാളമായി കിട്ടിയ ഒരു വനിതയാണ്. അപ്പോൾ അതിലേക്കുള്ള ഒരു ജേർണി നമ്മളടുത്ത് ഒന്ന് പങ്കുവെക്കാം.
ആക്ച്വലി ഞാൻ ജേർണി വെച്ച് സ്റ്റാർട്ട് ചെയ്യാം. പോസിബിളി ഞാൻ എൻ്റെ ഗ്രാജുവേഷൻ കഴിഞ്ഞ് മാസ്റ്റേഴ്സ് ഞാൻ ഓസ്ട്രേലിയയിലാണ് ചെയ്തത്. അത് കഴിഞ്ഞ് ഇപ്പോൾ കറൻ്റ്ലി ഞാൻ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആർക്കിടെക്ട്സിൻ്റെ ഫെല്ലോ മെമ്പറാണ്.
Okay.
Royal institute of British ആർക്കിടെക്ട്സിൻ്റെ chartered architect മെമ്പറാണ്. അത് ഇൻ്റർനാഷണലി ഒരു ഹയർ പൊസിഷനാണ്.
ഓ ഓക്കെ, ആ ശരി.
ആൻഡ് ഓസ്ട്രേലിയൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആർക്കിടെക്ട്സിൻ്റെയും അമേരിക്കൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആർക്കിടെക്ട്സിൻ്റെയും അസോസിയേറ്റ് മെമ്പറാണ്.
ആ അത് ശരി. എത്ര വർഷമായി ദീപ ഈ ഫീൽഡിലായിട്ട് ആർക്കിടെക്ചർ?
ഇപ്പം 20 ഇയേഴ്സായി.
20 ഇയേഴ്സായി.
20 ഇയേഴ്സായി.
ഓക്കെ.
ആൻഡ് സൂൺ ആഫ്റ്റർ ഗ്രാജുവേഷൻ എൻ്റെ മാരേജ് കഴിഞ്ഞു.
ആ
ആൻഡ് my husband ദുബായിലായിരുന്നു ഹസ്ബൻഡ്. അപ്പം ഹസ്ബൻഡ് ഒരു മാസ്റ്റർ പ്ലാനറാണ്.
ആൻഡ്
അപ്പൊ ഇതിലോട്ട് വരാനുള്ള പ്രചോദനം എങ്ങനെയാണ്? ആർക്കിടെക്ചർ ഈ മേഖല തിരഞ്ഞെടുക്കാനുള്ള കാരണം?
കാരണം എന്ന് വെച്ചാൽ, ചെറുപ്പത്തിലേ മുതൽ ഞാൻ ആർട്ടിലും ഡ്രോയിങ് ആൻഡ് സ്കൾപ്ചർ ആ ഫീൽഡിൽ വളരെ ഇൻട്രസ്റ്റഡ് ആയിരുന്നു.
ഓ, ഫൈൻ ആർട്സിൽ.
അതെ.
ഓ, വരയ്ക്കാനൊക്കെ.
പിന്നെ ഞാൻ ചിന്തിക്കുമ്പോഴും എപ്പോഴും ഒരു ഇമേജറി ആയിട്ടാണ് ചിന്തിക്കുന്നത്, മോർ ദൻ നമ്പേഴ്സ് അല്ലെങ്കിൽ സെൻറ്റൻസസിനെക്കാട്ടും എല്ലാം ബാക്കിലേക്ക് ചിന്തിച്ച് നോക്കിയാൽ എനിക്കെല്ലാം ഇമേജസ് ആയിട്ടായിരുന്നു എൻ്റെ മൈൻഡിൽ പതിയാറ്.
ആ അത് ശരി. ഓക്കെ,
അപ്പോൾ അങ്ങനെ ആണ് നാച്ചുറലി ഈ ഫീൽഡാണ് എനിക്കൊരു ഏറ്റവും കംഫർട്ടബിളും ഏറ്റവും പാഷനേറ്റ് ആയിട്ട് തോന്നിയതും ഈ ഫീൽഡിലേക്കാണ്.
അങ്ങനെയാണ് ഇതിൻ്റെ ഉള്ള ഒരു പ്രചോദനം, ഒരു ഇൻസ്പിറേഷൻ ഈ ഫീൽഡിൽ.
അതുകൊണ്ടാണ് അതിൽ ഗ്രാജുവേഷനും ഫർദർ സ്റ്റഡീസും എടുക്കാൻ കാരണം.
ഓക്കെ, ഇതിലോട്ട് വന്നത്. അത് ശരി.
ആൻഡ് ലക്കിലി ഞാൻ അവിടെ ചെന്ന് ജോയിൻ ചെയ്തപ്പോഴും UAE work start ചെയ്തപ്പോഴും ഒരു UK ഫേമിലാണ് എനിക്ക് ആദ്യം. എൻ്റെ ഹസ്ബൻഡ് അവിടെ വർക്ക് ചെയ്തിരുന്നതാണ്.
ഓക്കെ
എൻ്റെ ഹസ്ബൻഡ് ലീഡിങ് കൺസൾട്ടൻസി ഫീൽഡിൽ അവിടെ മാസ്റ്റർ പ്ലാനറായിട്ടും അർബൻ പ്ലാനറായിട്ടും വർക്ക് ചെയ്തിരുന്നു.
ഓക്കെ.
അപ്പോൾ അതുപോലെയുള്ളൊരു UK ഫേമിലാണ് എനിക്കും ആദ്യം ജോബ് കിട്ടിയത്. ആൻഡ് ആ ടൈമിൽ UAE-യിലുള്ള ഐക്കോണിക് ബിൽഡിംഗായ എറ്റിസ്ലാറ്റ് ബിൽഡിങ്സ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. സ്കൈ ലൈനിലൊരു ബോൾ പോലെ ടോപ്പിലുള്ള ബിൽഡിങ്സ് കാണാറുണ്ടല്ലോ.
ആ അതെ അതെ. ആ
ആ ഹൈ റൈസ് ബിൽഡിങ്ങിലാണ് ഫസ്റ്റ് അസൈൻമെൻറ്റ് കിട്ടിയത്.
ഓക്കെ,
ആൻഡ് ആ ഫീൽഡിൽ ഞാൻ വളരെ പാഷനേറ്റ് ആയതുകൊണ്ട് almost day and night work ചെയ്ത്, അത് ഹാപ്പി ആയിട്ട് actually work ചെയ്ത് പോയതുകൊണ്ട്, heart and soul into it.
വർക്ക് ചെയ്ത് പിന്നെ you put your heart and soul into it. ആ
അങ്ങനെ പോയതുകൊണ്ട് മാനേജ്മെൻറ്റ് എനിക്ക് പിന്നെ ഫർദർ ഒരു ചലഞ്ചിങ് ആയിട്ടുള്ള പ്രോജക്റ്റ്, ഒരു അലൈനിലുള്ളൊരു സൂക്ക് പ്രോജക്റ്റ് തന്നു. It is a big market place in the middle of Al Ain, which is അത് ആക്ച്വലി ഹെറിറ്റേജ് സിറ്റിയാണ് UAE സംബന്ധിച്ചിടത്തോളം.
ഓക്കെ, അത് ശരി. ഓക്കെ, അപ്പോൾ അവിടെ ശരിക്കും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ദീപയ്ക്ക് കിട്ടിയത് UAE.
അപ്പം അത് നല്ലൊരു Experience ആണ് സ്റ്റാർട്ടിങ്ങിൽ കിട്ടിയത്.
നല്ലൊരു വർക്ക് എക്സ്പീരിയൻസ്.
ആൻഡ് യെസ്,
അപ്പോൾ ഒരുപാട് ഐഡിയാസും പല മേഖലയിലുള്ള ആൾക്കാരൊക്കെ ആയിട്ട് ഇന്ററാക്ട് ചെയ്തും നല്ലൊരു നോളേജ് അല്ലേ, നല്ലൊരു വെൽത്ത്
ഇൻട്രാക്ട് ചെയ്യാൻ പറ്റി. ആൻഡ് ആ ടൈമിൽ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ബിഗർ പ്രോജക്ട്സ് കിട്ടിയപ്പോഴും എൻ്റെ ഹസ്ബൻഡ് വളരെയധികം എൻകറേജ് ചെയ്തു, like you can do it, very supporting.
encourage ചെയ്തു. He was very supporting, very supporting. അത് ശരി.
And the next assignment was again Sheikh Zayed റോഡിലെ ദുബായിലെ highest tower, which was again എറ്റിസ്ലാറ്റിൻ്റെ signature building ആയിരുന്നു, opposite to trade centre.
ഓ okay okay ഓക്കെ.
അപ്പോൾ അന്ന്
അപ്പോൾ ഇങ്ങനത്തെ കമേഴ്ഷ്യൽ ബിൽഡിങ്സ് ആണോ ദീപ കൂടുതലും?
അതൊരു ഓഫീസ് ബിൽഡിംഗ് ആയിരുന്നു.
ഓക്കെ, കമേഴ്ഷ്യലാണ്.
അതിന് മുമ്പുള്ളത് കമേഴ്ഷ്യലാണ്.
ആ വീടുകൾ അങ്ങനെ ചെയ്തിട്ടുണ്ടോ?
എന്നിട്ട് ആ ടൈമിൽ ആക്ച്വലി ശരിക്കും പറഞ്ഞാൽ അവിടെ ഞങ്ങൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ പേരൻസ് ക്വൈറ്റ് ഏജ്ഡ് ആണ്.
വീടുകൾ? ആ
അപ്പോൾ നാട്ടിലേക്ക് തിരിച്ചു വരണം, because family നമുക്ക് ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ്.
ഓക്കെ. ഓ അതെ, തീർച്ചയായിട്ടും ഫാമിലി. അതെ,
ആ ഒരു തിങ്കിങ്ങിൽ ആക്ച്വലി 98-ൽ തന്നെ ഞങ്ങൾ നാട്ടിൽ ഫേം സ്റ്റാർട്ട് ചെയ്തു.
മടങ്ങി വന്നു. ഓക്കെ,
സ്റ്റാർട്ട് ചെയ്തെങ്കിലും അവിടെ ഇരുന്ന് അവിടുത്തെ തിരക്കുകൾ കൊണ്ട് അവിടെ ഇരുന്നുകൊണ്ടാണ് മാനേജ് ചെയ്തുകൊണ്ടിരുന്നത്. ആ ടൈമിൽ റെസിഡൻസസും മറ്റും കാലിക്കറ്റ് ഏരിയയിലൊക്കെ ചെയ്തിട്ടുണ്ട്.
അത് ശരി. കാലിക്കറ്റിൽ ആ ആ
എൻ്റെ പേരൻസ് അവിടെയായിരുന്നു. അപ്പോൾ ആ ഏരിയയിലാണ് കൂടുതൽ ആ ടൈമിൽ ചെയ്തിട്ടുള്ളത്.
ചെയ്തത്.
ആ ഫേം കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നു, എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ട് റിട്ടേൺ ചെയ്യാം എന്നുള്ളൊരു തിങ്കിങ്ങിലൂടെ. ആൻഡ്
നാട്ടിൽ വന്നതിന് ശേഷം എങ്ങനെയാണ് എക്സ്പീരിയൻസ്? നമ്മുടെ ഇവിടുത്തെ ക്ലയൻസും അവിടുത്തെ ക്ലയൻസും അവരുടെ റിക്വയർമെന്റ്സ് തമ്മിൽ എന്തെങ്കിലും ഡിഫറൻസ് എന്താണ് ഫീൽ ചെയ്ത്?
ആക്ച്വലി ഡിഫറൻസസ് ഉണ്ട്, because ഓഫ് കോഴ്സ് കൾച്ചറലിയും സോഷ്യലിയും വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കൺട്രീസ് ആണ്.
ആ ഉണ്ട്, ഡിഫറൻസസ് ഉണ്ട്. ആ
പക്ഷേ മിഡിൽ ഈസ്റ്റിൽ കൂടുതലും കോർപ്പറേറ്റ് ക്ലയൻസ് ആണ്.
കോർപ്പറേറ്റ്,
ബിഗർ എസ്റ്റാബ്ലിഷ്മെൻറ്റ്സ്, അവർക്ക് അവരുടെ തന്നെ പലർക്കും എഞ്ചിനീയറിംഗ് വിങ്സും ഒക്കെയുള്ള ബിഗർ കോർപ്പറേറ്റ് ക്ലയൻസ് ആണ്. ഇവിടെ പക്ഷേ കൂടുതൽ ഇൻഡിവിജ്വൽ ക്ലയൻസ് ആണ്.
Individual clients. പിന്നെ ഇവിടുത്തെ ക്ലയൻസിന്റെ കോൺസെപ്റ്റ് എങ്ങനെയാണ്?
അതിൻ്റെതായ
ഒരു ഭവനമാകുമ്പോൾ അവർ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് എങ്ങനെയാണ്? ട്രഡീഷണൽ അല്ലെങ്കിൽ മോഡേൺ അങ്ങനത്തെ?
അതെ,
ഇപ്പോൾ ഭവനങ്ങളാകുമ്പോൾ ഫ്ലാറ്റും
വീടുകളാകുമ്പോൾ ആക്ച്വലി വളരെ ശരിക്കും മലയാളീസ് നമ്മുടെ വളരെ എക്സ്പോസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണല്ലോ.
Malayalis, അതെ,
നമുക്ക് നമ്മുടെ ട്രഡീഷണൽ സിസ്റ്റമിനോടും വളരെ ഇഷ്ടമുണ്ട്, റെസ്പെക്റ്റും ഉണ്ട്.
ഒരു റെസ്പെക്റ്റും, അതെ അതെ,
അതേസമയം നമ്മൾ വേൾഡിൽ പോയി പല കാര്യങ്ങളും കണ്ടിട്ടുള്ളവരുമാണ്.
എക്സ്പോഷറുണ്ട്, അതെ
അപ്പോൾ എവറി ക്ലയൻറ്റ് സത്യം പറഞ്ഞാൽ ഡിഫറെൻ്റ് ആണ്.
അതെ.
അവർക്ക് അവരുടെ ഇഷ്ടങ്ങളും, വീടുകൾ എസ്പെഷ്യലി വരുമ്പോൾ, ഞാൻ അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒത്തിരി വീടുകൾ ഇവിടെ എടുത്തിരുന്നില്ല. കാരണം വീടുകൾ എനിക്ക് തോന്നുന്നു നമ്മൾ ക്ലയൻറ്റുമായിട്ട് വളരെ പേഴ്സണലി ഇൻട്രാക്ട് ചെയ്ത് അവരുടെ ഫാമിലീനെ മനസ്സിലാക്കി അവരുടെ building a home actually, not only a house, it is a home അല്ല പണിയുന്നത്.
പേഴ്സണലി ഇൻറ്ററാക്ട് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമ്മളൊരു ഭവനം, we are building a home, അതെ, not A house, അതെ അതെ, വെറും ഒരു ബ്രിക്സ് വെച്ച് എല്ലാവർക്കും ഒരു, അതെ അതെ.
ആൻഡ് അവരൊരു 50% of their life they are spending in their house.
അപ്പോൾ അതിലും spending in that house തീർച്ചയായിട്ടും.
അപ്പം അത് അത്രയും ടൈം സ്പെൻഡ് ചെയ്ത് അവരുടെ ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്യണം.
അപ്പം നമ്മൾ അത്രയും ഡെഡിക്കേറ്റഡ് ആണെങ്കിൽ മാത്രമേ അത്, അതെ അതെ,
അവരുടെ ഹെൽത്തിനെയും നമ്മൾ ഒത്തിരി ഇപ്പം നമ്മൾ കൺസ്ട്രക്ഷൻസ് കൂടി വരുന്തോറും നമ്മൾ നേച്ചറിൽ നിന്ന് സത്യം പറഞ്ഞാൽ ഡിറ്റാച്ച്ഡ് ആയി പോകുന്നുണ്ട്. നമുക്ക് ഹൈ റൈസ് ബിൽഡിങ്സ് ഒക്കെ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല, പക്ഷേ നമ്മൾ ഡിറ്റാച്ച്ഡ് ആയി പോകുന്നു.
നേച്ചറായിട്ട് അത്ര വരുമ്പോൾ, അതെ,
അതിൻ്റെതായ സൈക്കോളജിക്കൽ Health ഇഫക്ട്സ് നമ്മുടെ ആളുകൾക്ക് വരുന്നുണ്ട്.
വരുന്നുണ്ട്. ഇത്രയും കൺസ്ട്രക്ഷൻസ് ഒക്കെ കൂടി വരുമ്പോൾ
ആ ഒരു ആസ്പെക്റ്റ് കൂടി വരുന്തോറും നമ്മൾ ഇപ്പോൾ ഹൈ റൈസ് ബിൽഡിങ്സിൽ ജീവിക്കുന്നു, നേച്ചറിൽ നിന്ന് ഡിറ്റാച്ച്ഡ് ആയിട്ട് ജീവിക്കുന്നു.
ഡിറ്റാച്ച്ഡ് ആയിട്ട്,
അപ്പോൾ അന്നേരത്തെ എയർ ക്വാളിറ്റിയും കാര്യങ്ങളും ഒക്കെ നമ്മളെ ലോങ് ടേം എഫക്റ്റ് ചെയ്യും.
അതെ അതെ. പക്ഷെ നമ്മുടെ ഇന്നത്തെ ജീവിത സാഹചര്യത്തിൽ നമുക്ക് വേറെ ഓൾട്ടർനേറ്റീവ്സും അല്ലേ?
ഓൾട്ടർനേറ്റീവ്സ് ഇല്ല. പക്ഷെ ഞാൻ എൻ്റെ ഡിസൈനിൽ പ്രൊമോട്ട് ചെയ്യുന്ന മാക്സിമം ഗ്രീനറീനെയും കൂടെ നമുക്ക് മുകളിലേക്ക് കൊണ്ടുപോകാൻ പറ്റുവാണെങ്കിൽ, അതുപോലെ നമ്മൾ ചൂസ് ചെയ്യുന്ന മെറ്റീരിയൽസ്, വീടിനുള്ളിലാണെങ്കിലും ചൂസ് ചെയ്യുന്ന മെറ്റീരിയൽസ് നല്ല air quality തരുന്ന materials use ചെയ്യുക, ഏർത്തിനധികം ഹാം ചെയ്യാൻ.
Okay okay, air quality, okay okay. Even ഇപ്പോൾ സോളാറിനും ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്നുണ്ടല്ലോ, സോളാർ.
അതെ, സോളാറിന് ഒരുപാട് പ്രാധാന്യമുണ്ട്.
ആ
നമ്മൾ ഒരു മെറ്റീരിയൽ, ഒരു വോളറ്റൈൽ കോമ്പൗണ്ട് ശരിക്കും പറഞ്ഞാൽ എമിറ്റ് ചെയ്യുന്നുണ്ട് എല്ലാ മെറ്റീരിയൽസും.
അതെ അതെ,
അതിന് നോക്കി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ലൈറ്റും വെളിച്ചവും മീൻസ് വിൻഡും energy flow through the house വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
okay, വളരെ ഇമ്പോർട്ടൻ്റാ
നമ്മുടെ ഒത്തിരി ഡിസീസസ് ആക്ച്വലി മെഡിക്കലി നോക്കിക്കഴിഞ്ഞാലും നമ്മൾ താമസിക്കുന്നതും വർക്ക് ചെയ്യുന്നതും സ്ഥലങ്ങളുടെ കൊണ്ട് തന്നെ നമുക്ക് Health ഡിറ്റീരിയറേഷൻ വരാം.
വീടിൻ്റെ. ഇപ്പോൾ ചിലർ പറയും കിച്ചൻ്റെ, നമ്മുടെ കിച്ചൻ്റെ ഏരിയ, ബാത്റൂമിൻ്റെ ഏരിയ, അല്ല, അതിലൊക്കെ ഓരോ പ്രാധാന്യമുണ്ടെന്നല്ലേ അതിൻ്റെ ഡിസൈനിങ്ങിൽ, അല്ലേ?
പ്രാധാന്യങ്ങളുണ്ട്. നമ്മൾ സത്യം പറഞ്ഞാൽ ഹ്യൂമൻ ബീയിങ്സ് നേച്ചറിൽ തന്നെ ജീവിക്കാൻ ഉദ്ദേശിച്ചിരുന്നവരായിരുന്നു.
അതെ, പ്രകൃതിയോട് ചേർന്ന്.
പക്ഷെ നമ്മൾ നല്ല ഷെൽട്ടർ ബിൽഡ് ചെയ്ത്,
ആക്ച്വലി നമ്മൾ പ്രകൃതിയുടെ സ്വന്തമാണെന്നാണല്ലോ പറയുന്നത്.
അതെ, അതാണ് belong to nature and belongs to us.
We belong to nature എന്നാണ് പറയുന്നത്. പക്ഷെ നമ്മൾ വിചാരിക്കുന്നത് nature belongs to us എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.
നമ്മൾ എക്സ്പ്ലോയിറ്റ് ചെയ്തു, ഒരു ആവശ്യത്തിൽ കൂടുതൽ എക്സ്പ്ലോയിറ്റ് ചെയ്ത് പോയി.
എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നു, അതെ.
അതുകൊണ്ടുള്ള ടെമ്പറേച്ചർ ഇൻക്രീസ്, ഗ്ലോബൽ വാർമിംഗ്, അങ്ങനത്തെ ഇഫക്ട്സ് ഒക്കെ നമ്മളിപ്പോൾ അനുഭവിക്കുന്നുണ്ട്.
ഓസോൺ, അതെ അതെ, അതിൻ്റെ
ആസ് ആർക്കിടെക്ട് I feel ഞങ്ങളാണ് most responsible to reverse that.
responsible, അതെ അതെ അതെ.
നമ്മൾ ആദ്യം പണ്ട് കാലങ്ങളിൽ ചെയ്തിരുന്ന രീതികളെ ഒന്ന് റിവേഴ്സ് ചെയ്ത് നേച്ചറിനെയും കൂടെ നമ്മുടെ കൂടെ കൊണ്ടുവരണം.
അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഈ ക്ലയൻസ് വാസ്തുവിനൊക്കെ പ്രാധാന്യം കൊടുക്കുന്നുണ്ടോ? ഇപ്പൊ കൊടുക്കുന്നുണ്ട്.
വാസ്തുവിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരുപാട് ക്ലയൻസ് ഉണ്ട്. വാസ്തു സത്യം പറഞ്ഞാൽ വാസ്തുവിന് ഒരു സയൻറ്റിഫിക് സ്ട്രോങ് ബേസ് ഉണ്ട്.
പിന്നെ വാസ്തുവിൻ്റെ മറ്റൊരു സൈഡ്, പണ്ടത്തെ കൺസ്ട്രക്ഷൻ സിസ്റ്റംസ് കാരണം നമുക്കൊരു ചില ഡയമെൻഷൻസ് കീപ്പ് ചെയ്താലേ ലൈക്ക് മേൽക്കൂര കൂടുകയുള്ളൂ, അങ്ങനത്തെ കാരണങ്ങളും കൊണ്ട് ഡയമെൻഷൻസ് ഇമ്പോർട്ടൻസ് ഉണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ.
മേ ബി ഇപ്പോഴത്തെ കൺസ്ട്രക്ഷൻ സിസ്റ്റമിൽ ആ ഒരു ഡയമെൻഷൻ ഇമ്പോർട്ടൻസ് അധികമില്ല. പക്ഷേ മറ്റുള്ള ഡയറക്ഷൻസ്, എനർജി ഫ്ലോ, സ്പേസ്, ചുറ്റുമുള്ള സ്പേസ് കീപ്പ് ചെയ്യുന്നതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്.
ആ, അപ്പോൾ വാസ്തുവിന് തീർച്ചയായിട്ടും പ്രാധാന്യം കൊടുക്കണമെന്നാണോ ദീപ പറയുന്നത്? ദീപയുടെ അഭിപ്രായത്തിൽ കൊടുക്കണം.
അതെ, ടു എ ലെവൽ കൊടുക്കണം. പക്ഷെ നമ്മൾ എഗെയിൻ ഇപ്പോൾ ഹൈ റൈസും ഇതൊക്കെ വരുമ്പോൾ ഒത്തിരി റെസ്ട്രിക്ഷൻസ് ഉണ്ട്.
റെസ്ട്രിക്ഷൻസ്.
പക്ഷെ അതിനുള്ളിൽ തന്നെ നമുക്ക് ആ മൈക്രോ ക്ലൈമറ്റ് നോക്കി നമ്മുടെ അതിനുള്ളിൽ താമസിക്കുന്നവർക്ക് ഏറ്റവും നന്നായിട്ട് അതെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധിക്കും.
ആ, അപ്പോൾ വീടിൻ്റെ ഹാർമണി അത് ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധിക്കുമെന്നാണോ പറയുന്നത്? ഹാർമണി, ആ
ആൻഡ് ഇപ്പോൾ വാസ്തു ചിലപ്പോൾ നമുക്ക് കൃത്യമായിട്ട് എല്ലായിടത്തും കിട്ടില്ലായിരിക്കും, പക്ഷേ വാസ്തുവിൻ്റെ എസെൻസ് നമുക്ക് ബ്രിങ് അബൌട്ട് ചെയ്യാൻ പറ്റും.
ആ എസൻസ്.
അപ്പോൾ ആ കറക്റ്റ് ഡയറക്ഷനിൽ ചിലപ്പോൾ കിച്ചൺ വെക്കാൻ പറ്റിയെന്ന് വരില്ല, പക്ഷേ എന്തുകൊണ്ട് വാസ്തുവിൽ അവിടെ വെക്കാൻ പറയുന്നു, അതിനെ നമുക്ക് പ്രോപ്പർ സ്പേഷ്യൽ ഡിസൈൻ കൊണ്ട് ആ അഡ്വാൻറ്റേജ് കൊണ്ടുവരാൻ പറ്റും.
ഓക്കെ, പറ്റുന്നില്ല. ആ, അഡ്വാൻറ്റേജസ്. ഇവിടെ ചെയ്യുന്നത് കൂടുതലും ഭവനങ്ങളാണോ, ഫ്ലാറ്റ്സ് ആണോ, അതോ ഓഫീസസ് ആണോ?
ഇവിടെ ഇപ്പം ഞങ്ങളുടെ ലൈക്ക് അവാർഡ്സ് ആക്ച്വലി ഞാൻ പറഞ്ഞ ഞങ്ങൾ ദുബായിലായിരുന്നപ്പോൾ ഞങ്ങൾ ലക്കിലി റിസഷന് മുമ്പ് നാട്ടിൽ കൂടുതൽ ഫോക്കസ് ചെയ്ത് ഇങ്ങോട്ട് റിട്ടേൺ ചെയ്തു, ദൈവാനുഗ്രഹം.
കമേഴ്ഷ്യൽ ഡിസൈൻ. ആ, മടങ്ങി വന്നു. ഓക്കെ ഓക്കെ.
പക്ഷേ അവിടുത്തെ കമ്പനി ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നു, പ്രോജക്ട്സ് അവിടെയും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അപ്പം ഇവിടെ ഞങ്ങൾ റിട്ടേൺ ചെയ്ത സമയത്ത് കുറച്ച് നാൾ റിസഷൻ വന്നപ്പോൾ ഒരു ലാഗ് ടൈം കിട്ടി. അപ്പം ഞങ്ങൾ ആലോചിച്ചു, നമ്മുടെ നാട്ടിലെ പ്രോജക്ട്സ് എന്തുകൊണ്ട് ഇൻ്റർനാഷണൽ ലെവലിലൊന്ന് അവാർഡ്സിന് സബ്മിറ്റ് ചെയ്ത് നോക്കിക്കൂടാ.
അതെ.
അങ്ങനെ 2011 10 11 ഞങ്ങൾ സബ്മിറ്റ് ചെയ്തു. ലക്കിലി ഫസ്റ്റ് വൺ തന്നെ ടു the world architecture ഫെസ്റ്റിവലും global architecture അവാർഡ്സിന് nominated ആയി.
ഓ ഓ, അത് ശരി.
അപ്പം അന്നൊരു maximum
അതൊരു വലിയ achievement ആയി തീർച്ചയായിട്ടും. It's a very big recognition as an architect.
it was a big recognition. And നമ്മുടെ നാട്ടിൽ നിന്നും പോകുന്ന നമ്മുടെ ഡിസൈൻ ഫിലോസഫീനെ അതെ ഇന്റർനാഷണലി റെക്കഗ്നൈസ് ചെയ്യുന്നുണ്ടെന്നുള്ളത് വളരെ ഹാപ്പിനെസ് തന്നൊരു കാര്യമാണ്.
തീർച്ചയായിട്ടും അത്രയൊരു ഓണർ കിട്ടുന്നത്, റെക്കഗ്നിഷൻ. അതെ.
ആൻഡ് ആ പ്രോജക്ട്സ് മെയിൻലി റിസോർട്ട് കാറ്റഗറിയിൽ, എഡ്യൂക്കേഷൻ കാറ്റഗറിയിൽ ഉണ്ട്.
ഓ, റിസോർട്ട് കാറ്റഗറി. ആ, റിസോർട്ട്സ് ഇവിടെ ധാരാളം ചെയ്തിട്ടുണ്ട് അല്ലേ എറണാകുളം?
പിന്നെ ഓഫ് കോഴ്സ് റെസിഡൻസസും ഇപ്പം ജസ്റ്റ് ഊട്ടിയിലൊരു റിസോർട്ട് ഫിനിഷ് ചെയ്യുന്നു, മൂന്നാർ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ, ഓ ഓക്കെ. ഫ്യൂച്ചർ പ്രോജക്ട്സ് ധാരാളമുണ്ട് അല്ലേ? ഇത് ഒരുപാട് അങ്ങനെയുണ്ട്.
ആ ഒരുപാട് ഉണ്ട്. ആൻഡ് റെസിഡൻസസ് ഇപ്പോൾ ലാസ്റ്റ് 2-3 ഇയേഴ്സായിട്ട് റെസിഡൻസസ് കൂടുതൽ ഫോക്കസ് ചെയ്ത് ചെയ്യുന്നുണ്ട്. Because അതിൽ കിട്ടുന്നൊരു സന്തോഷം സത്യം പറഞ്ഞാൽ നമുക്ക് ഇൻസ്റ്റിറ്റ്യൂഷണൽ അതിൽ കിട്ടുന്ന സാറ്റിസ്ഫാക്ഷൻ നമുക്ക് ഇൻസ്റ്റിറ്റ്യൂഷണൽ പ്രോജക്ട്സിൽ അത്ര കിട്ടില്ല.
വീടുകളിൽ ചെയ്യുമ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷൻ, ഒരു സാറ്റിസ്ഫാക്ഷൻ
അപ്പോൾ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ആകുമ്പോൾ നമ്മൾ അതിൻ്റെ ഒരു എൻഡ് യൂസറുമായിട്ട് അധികം ബന്ധപ്പെടാൻ പറ്റില്ല പ്രാക്ടിക്കലി.
ഒരു വരുന്നില്ല. ഫാമിലി എങ്ങനെയാ? ഫാമിലിയിൽ ആരൊക്കെയുണ്ട്? ഫാമിലി, ഹസ്ബൻഡ്.
ഫാമിലി എൻ്റെ husband Mathews George, he's an urban planner and he runs വേറെ മറ്റൊരു കൺസൾട്ടൻസി റൺ ചെയ്യുന്നു, which is on infrastructure, urban planning, master planning.
okay. Okay.
Huge projects ആണെങ്കിൽ അതിൻ്റെ മാസ്റ്റർ പ്ലാനിങ് എല്ലാം ചെയ്യുന്നു.
ഓ, മക്കള്?
മക്കൾ, മോള് ഇപ്പം 12th കഴിഞ്ഞിട്ട് IITയിൽ ഡിസൈനിന് ജോയിൻ ചെയ്തു.
ഓ ഓ, അപ്പൊ മകളും ദീപയുടെ ഫുഡ് സ്റ്റെപ്സിലാണ്.
ആ ഒരു കൈൻഡ് ഓഫ് ഞങ്ങൾ രണ്ടുപേരും ഒരു ക്രിയേറ്റീവ് ലൈനിലാണല്ലോ, അപ്പം നാച്ചുറലി അതിലേക്ക് തന്നെ അവൾ വന്നു.
അതെ, അത് കിട്ടി. ആ
മക്കൾ ബോയ്സ് രണ്ടുപേര്, പിന്നെ ഒരാൾ 9ത്തിലും 6ത്തിലും ഗ്ലോബൽ പബ്ലിക് സ്കൂളിൽ ചെയ്യുന്നു.
ആ ആ ഓ ഓ, അത് ശരി. അവർക്കൊക്കെ ഈ ഒരു Taste ഉം താല്പര്യവും അറിഞ്ഞു വരുന്നതേ ഉള്ളൂ.
അതിപ്പോൾ അവരറിഞ്ഞു വരുന്നുള്ളൂ. ശരിക്കും മക്കൾ അവരുടേതായ ഒരു 10th ഒക്കെ ആകുമ്പോഴത്തേക്കും 11th ആകുമ്പോൾ അവർക്ക് തന്നെ തോന്നുന്ന ഫീൽഡിലേക്ക് നമ്മൾ വിടുക.
11th ആകുമ്പോഴേ നമുക്കത് ബിൽഡ് ചെയ്യാൻ. അതെ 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 അതെ.
അന്നേരമാണ് അവർ മാക്സിമം നല്ല രീതിയിൽ
അപ്പോൾ ഫാമിലിയുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും ദീപയ്ക്കുണ്ട് അല്ലേ?
100% സപ്പോർട്ടുണ്ട്. എൻ്റെ എസ്പെഷ്യലി എൻ്റെ ഹസ്ബൻഡിൻ്റെ സപ്പോർട്ട്.
തീർച്ചയായിട്ടും ഉണ്ട്. ഹസ്ബൻഡാണ്.
എനിക്ക് സ്റ്റാർട്ടിങ്ങിലൊക്കെ എനിക്ക് ചില കാര്യങ്ങളെക്കുറിച്ച് അറിയില്ല എന്ന് പറഞ്ഞാൽ പുള്ളി ഇനിഷ്യേറ്റീവ് എടുത്ത് വീക്കെൻഡിൽ എന്നെ കൊണ്ടുപോയി അതുപോലത്തെ സൈറ്റ് കാണിക്കും, മെറ്റീരിയൽസ് കാണിക്കും.
ആ ആ അറിയുന്നില്ല. കൊണ്ട് ഓ, അത്രയും ഒരു സപ്പോർട്ടീവ് ആയിട്ടുള്ള ഹസ്ബൻഡാണ്.
അത്രയ്ക്കും സപ്പോർട്ടീവാണ്.
ഓ, അത് വലിയൊരു ദൈവാനുഗ്രഹം തന്നെയാണ്. വലിയൊരു
അതെ അതെ. എപ്പോഴെങ്കിലും മേടില്ല പോയി എന്നൊക്കെ പറഞ്ഞാലും food no, it is not important, profession importance കൊടുക്കുക, മക്കൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുക.
ആ ഇപ്പോൾ ഈ ആർക്കിടെക്ചർ അല്ലാതെ വേറെ എന്തെങ്കിലും ഹോബീസ് അങ്ങനെ വല്ലതും അങ്ങനെയുണ്ടോ?
ഹോബീസ് mainly drawing, painting, പിന്നെ ഡാൻസ് ഞാൻ പഠിച്ചിട്ടുണ്ട്.
താല്പര്യങ്ങൾ, മറ്റ് ഇൻട്രസ്റ്റ് ഉള്ള മേഖല? ആ ആ ആ കുക്കിംഗ് ഒക്കെ എങ്ങനെയാ?
പക്ഷേ
പാചക മേഖല?
കുക്കിങ്ങിൽ സത്യം പറഞ്ഞാൽ വളരെ പുറകോട്ടാണ്. ആൻഡ് ഫാമിലി അത്ര ഇൻസിസ്റ്റിങ് അല്ലാത്തതുകൊണ്ട് I am also lucky.
ആ പിന്നെ അതല്ലാതെ Woman empowerment മേഖലയിലൊക്കെ ജോലി എടുത്തിട്ടുണ്ട്? വുമനെ സപ്പോർട്ട് ചെയ്യാനുള്ള മേഖലയിലൊക്കെ അവർക്ക് ഇതുപോലെ ട്രെയിനിങ് സെഷൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്?
അതെ, ഞാൻ ക്ലബ്സിലും സോഷ്യൽ ട്രെയിനിങ് ആക്ച്വലി ഞങ്ങളിപ്പോൾ ശരിക്കും ഇന്ത്യയിലെ ടാലൻറ്റ് is much നല്ല നല്ല ടാലൻറ്റഡ് ആയിട്ടുള്ള ആർക്കിടെക്ട്സും എഞ്ചിനീയേഴ്സും എല്ലാം ഇന്ത്യയിലുണ്ട്. പക്ഷെ നമ്മൾ ഗ്ലോബൽ ഫീൽഡിൽ പോയിട്ട് പ്രസൻറ്റ് ചെയ്യുമ്പം അവർക്ക് എത്തേണ്ട ഒരു ലെവലിലേക്ക് അവർ എത്തുന്നില്ല എന്ന് ഞങ്ങൾക്ക് തോന്നിയിരുന്നു.
ഇന്ത്യയിലുണ്ട്, എത്തുന്നില്ല എന്നുള്ള.
അപ്പോൾ ഞങ്ങൾ ആക്ച്വലി സത്യം പറഞ്ഞ ഒരു ട്രെയിനിങ് ഞങ്ങളുടെ തന്നെ കമ്പനിയുടെ പാർട്ടായിട്ട് സ്റ്റാർട്ട് ചെയ്തു. അത് സ്റ്റുഡൻസിന് വന്ന് ഒരു ഇൻ്റർനാഷണൽ ടൈപ്പ് ഓഫ് പ്രോജക്ട്സിന് ഒരു എക്സ്പോഷർ കിട്ടാൻ ഞങ്ങൾ അവിടെയും പ്രോജക്ട്സ് ചെയ്യുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്തു സ്റ്റുഡൻസ്. ആ ശരി. അപ്പോൾ ട്രെയിനിങ് ഓൾറെഡി കൊടുക്കുന്നുണ്ട് അല്ല?
പക്ഷേ ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ പ്രോജക്റ്റ് തിരക്കുകൾ കാരണം ചിലപ്പോൾ അതിനൊരു ഗ്യാപ്പ് വരാറുണ്ട്.
ഒരു ഇനിയിപ്പോൾ ഓണത്തിലോട്ട് നമുക്ക് കിടക്കാം.
അങ്ങനൊരു
അപ്പോൾ നമ്മുടെ മലയാളികളെല്ലാം ഇപ്പോൾ ഓണം ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ദീപയുടെ ഓണം എങ്ങനെയാണ്? ആ
എനിക്കെന്ന് പറഞ്ഞാൽ ഓണം എന്ന് പറയുമ്പോൾ ഒരു ടുഗെദർനെസ്, ഫാമിലി ഒന്നിച്ച് വരുന്ന ഒരു ടൈം എന്നുള്ളതാണ് അതിൻ്റെ കോർ.
ആ ടുഗദർനെസ്. അപ്പോഴാണ് എല്ലാവരും ഒരുമിച്ച് വരുന്നത്.
ആൻഡ് സത്യം പറഞ്ഞാൽ ഹസ്ബൻഡിൻ്റെ സൈഡിലെയും എല്ലാവരുടെയും ഫ്രണ്ട്സും ആൻഡ് ഫ്രണ്ട്സ് നമ്മുടെ വെളിയിലുള്ള ഫ്രണ്ട്സും ഓണം ടൈമിൽ ഇങ്ങോട്ട് വരാൻ അവർക്ക് വളരെ ഇൻട്രസ്റ്റ് ഉണ്ട്.
ഹസ്ബൻഡിൻ്റെ സൈഡിലെയും എല്ലാവരുടെ റിലേറ്റീവ്സും ഫ്രണ്ട്സ്, അതെ അതെ, കസിൻസും വളരെ. നമ്മൾ മലയാളികളല്ലാത്തവരും നമ്മളെ ജോയിൻ ചെയ്യും.
Because നമ്മൾ അല്ലാത്തവരും അത് ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ട്.
അത് ആ ഒരു സ്പിരിറ്റിൽ,
ആൻഡ് വുമണിന് സത്യം പറഞ്ഞാൽ ഫാമിലിയിലൊരു വലിയ റോളുണ്ട് ഓണം ടൈമിൽ, എല്ലാവരെയും ഒന്നിച്ച് കൊണ്ടുവരിക, അതിനുള്ള ചെയ്യുന്നത് വുമൺ തന്നെയാണ്.
ആ ഒരു ബൈൻഡിങ്, ആ ബോണ്ടിങ് അല്ലെ, ബോണ്ടിങ് സ്ട്രെങ്തൻ ചെയ്യുന്ന വുമൺ തന്നെയാണ് തീർച്ചയായിട്ടും.
പിന്നെ ഓണത്തിൻ്റെ ഞാൻ ആലോചിക്കുമ്പോൾ കളേഴ്സ്
ഇപ്പം എല്ലാ വർഷവും അങ്ങനെ ഓണത്തിന് കൂടുമോ എല്ലാം എവറി ഇയർ അങ്ങനെ ഓണത്തിന്?
പറ്റുമ്പോൾ നാട്ടിലുള്ളപ്പോഴെല്ലാം കൂടും.
ആ
കുറച്ച് ട്രാവൽ കൂടുതലുണ്ടായിരുന്നതുകൊണ്ട് ചിലപ്പോഴൊക്കെ മിസ്സാവും. അതാണ് ഏറ്റവും സങ്കടമുള്ള ടൈം.
ആ അത് ശരി.
പക്ഷേ എവിടെയാണെങ്കിലും അവിടെയുള്ള മലയാളികൾ ഒന്നിച്ചു കൂടി ഓണം നടത്തും.
ഓണസദ്യയൊക്കെ തയ്യാറാക്കുമോ? ആണല്ലേ? അവിടെയും നല്ല ഓർമ്മകളാണ് ദുബായിൽ വെച്ചുള്ള ഓണം.
അതെ അതെ, അവിടെയും നല്ല ഓർമ്മകളാണ്.
അത് ശരി.
പിന്നെ ഈ പറഞ്ഞ പോലെ കളേഴ്സിനോടുള്ള നമുക്കുള്ള ഇഷ്ടം, കേരള നമ്മൾ ഈ ഓണത്തിന് യൂസ് ചെയ്യുന്ന കളേഴ്സ്, ബ്രൈറ്റ് കളേഴ്സ്, പൂക്കൾ, അതൊക്കെ നമ്മുടെ ഡ്രസ്സിങ്ങിലും ഇതിലും എല്ലാം ട്രാൻസ്ലേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്.
ആ കളേഴ്സ്, ആ ഓണം കളേഴ്സ്, ഈ ഇപ്പം നമ്മുടെ പൂക്കളത്തിന് ഫ്ലവർ കാർപ്പറ്റ്, ആ വളരെ ഒരു കളർഫുൾ ആയിട്ടുള്ള ഒരു ഹാർവസ്റ്റ് ഫെസ്റ്റിവലാണ് നമ്മുടെ അല്ലേ?
ആണ് ആണ് ആണ്.
മലയാളികളെ എവിടെയാണെങ്കിലും അത് സെലിബ്രേറ്റ് ചെയ്യും നമ്മൾ ഒരുമയോടുകൂടെ.
പക്ഷെ ചെയ്തിരിക്കും.
അതൊരു
ആൻഡ് അതിൻ്റെ ഒരു ചെറിയൊരു എക്സ്റ്റൻഷൻ ഇപ്പം ഞാൻ ലേറ്റ്ലി കാണുന്ന ആർക്കിടെക്ചർ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ഈ ബ്രൈറ്റ് കളേഴ്സ് ചിലപ്പോൾ നമ്മൾ ബിൽഡിങ്സിലേക്കും കൂടെ എടുത്ത് വളരെ പർപ്പിളും ഓറഞ്ചും ഒക്കെ യൂസ് ചെയ്യുന്നുണ്ട്.
ആ ആ
അത് നമ്മുടെ നേച്ചർ സത്യം പറഞ്ഞാൽ വളരെ രൂപ ശ്രദ്ധിച്ച് നോക്കിയിട്ടുണ്ടാകും, വളരെ റിച്ച് ആയിട്ടുള്ള നേച്ചറാണ്, വളരെ ഗ്രീൻ ആണ്, നമ്മുടെ സ്കൈ ബ്ലൂ ആണ് കിട്ടുന്നത്.
നേച്ചറാണ് തീർച്ചയായിട്ടും. അതെ, നേച്ചറിനാണ് നമുക്ക് കൂടുതലും ഐഡിയാസ് നമുക്ക് ആ ഒരു ഇൻഫ്ലുവൻസ് നമുക്ക് കിട്ടുന്നത്.
അതെ, അപ്പം നല്ല ബ്രൗൺ ആയിട്ടുള്ള സോയിലും ഗ്രീൻ ആയിട്ടുള്ള നേച്ചറുമാണ്. അതിൻ്റെ എഗെയിൻസ്റ്റ് നമ്മൾ ഈ ബ്രൈറ്റ് കളേഴ്സ് വെക്കുമ്പോൾ അത് ചിലപ്പോൾ ഒരു ഐസോർ ആവും. നമ്മൾ മറ്റ് കൺട്രീസിൽ ലൈക്ക് മിഡിൽ ഈസ്റ്റിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നേച്ചർ വളരെ ഡൾ ആൻഡ് സോബറാണ്.
അതെ
അതിൻ്റെ എഗെയിൻസ്റ്റ് നിൽക്കുമ്പോൾ it is okay. പക്ഷെ നമുക്ക് നമ്മുടെ നേച്ചറിൽ തന്നെ ഇത്രയും കളേഴ്സ് ഉണ്ട്.
തീർച്ചയായിട്ടും.
അപ്പം നമ്മുടെ ബിൽഡിങ്സ് ആക്ച്വലി ആ നേച്ചറിനെ റെസ്പെക്ട് ചെയ്ത് കുറച്ച് സോബറായിട്ട് നിൽക്കുക
നമ്മൾ ഓരോന്നിനും നേച്ചറിൻ്റെ കളർ കോമ്പിനേഷൻസ് ആണ് നമ്മൾ കൂടുതലും എടുക്കുന്നത്.
എടുക്കുന്നത്. അതിന് compliment beauty,
അത്രയ്ക്കും beautiful ആണ് actually God നമ്മളെ അല്ലേ ഉണ്ടാക്കുന്ന each creation is unique.
God's own country,
നമ്മൾ എവിടെ നോക്കിയാലും ഇപ്പം നമ്മൾ തന്നെ, ഞാൻ പലപ്പോഴും അല്ലേ നമ്മുടെ തന്നെ ഫേസസ് അല്ലേ നമ്മൾ അല്ലേ it's each one is so different.
everything is unique. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ വീടുകളൊക്കെ ചെയ്യുമ്പോൾ ഒരു രണ്ടുപേരും ഒരേപോലെ അല്ല, അതുപോലെ രണ്ട് വീടുകൾ ഒരിക്കലും ഒരേപോലെ ആവില്ല നമ്മൾ ചെയ്തു വരുമ്പോൾ.
പോലെ ആവില്ല. അതെ അതെ
because ശരിക്കും ക്ലയൻറ്റിൻ്റെ ഇത് മനസ്സിലാക്കി ചെയ്യുമ്പം എല്ലാം ഡിഫറെൻ്റ് ആയിട്ടേ വരുള്ളൂ.
അതെ അതെ.
ആൻഡ് ആർക്കിടെക്ചറിന് ഞാൻ
അപ്പോൾ ഓണസദ്യയൊക്കെ ദീപ ഉണ്ടാക്കുമോ? ഓണസദ്യയൊക്കെ
ഓണസദ്യയുടെ കുറച്ച് പാർട്സൊക്കെ ഉണ്ടാക്കും. പക്ഷേ ഹെൽപ്പ് എല്ലാവരും ഒന്നിച്ച് വരുന്നുണ്ട്.
പച്ചക്കറികൾ.
എൻ്റെ ഹസ്ബൻഡിന് 5 സിസ്റ്റേഴ്സ് ഉണ്ട്.
ഓ ഓ അപ്പോൾ വലിയ ഫാമിലിയാണ്.
ആൻഡ് ലക്കിലി അവർ എല്ലാവരും ഒന്നിച്ച് വരും. All are elder.
oh Elder.
അതാ ഞാൻ പറഞ്ഞ പേരൻസിന് നല്ല ഏജ് ഉണ്ട്, അതുകൊണ്ട് അപ്പോൾ അവർ ആ ഒരു ട്രഡീഷൻ ഉള്ളതുകൊണ്ട് എല്ലാവരും ആ ടൈമിൽ ഒന്നിച്ച് വന്ന് എല്ലാവരും കൂടെ ഹെൽപ്പ് ചെയ്ത് ഉണ്ടാക്കുന്നതുകൊണ്ട് ഞാൻ യങ്ങസ്റ്റ് ആണ്, അതുകൊണ്ട് അതിൻ്റെ ഒരു കൺസിഡറേഷൻ എപ്പോഴും
ഓ അത് ശരി. ഓ ഒന്നിച്ചു വരും, എല്ലാവരും കൂടെ ഒരു അപ്പൊ തീർച്ചയായിട്ടും അത് പായസവും അല്ലേ നല്ലൊരു ഓർമ്മകളാണല്ലേ. പൂക്കളമൊക്കെ ഇട്ട് തിരുവാതിരക്കളിയെല്ലാം കളിച്ച് എല്ലാം ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ച് ശരിക്കും അല്ലേ ഒരു ഭയങ്കര നല്ലൊരു lunch,
ഇട്ട് പിള്ളേരെല്ലാവരും ഒന്നിച്ച് വന്ന് അതൊരു best time in Kerala ഒരിക്കലും
best time in Kerala. അപ്പം അത് എപ്പോഴും ഉണ്ടാവാറുണ്ടോ ഓണ സമയത്ത് നാട്ടിൽ?
എപ്പോഴും ഉണ്ടാവാറില്ല സത്യം പറഞ്ഞാൽ. പക്ഷേ ഈ പറഞ്ഞ പോലെ എവിടെയാണെങ്കിലും ഓണം അതിൻ്റേതായ പറ്റുന്നത്ര രീതിയിൽ നമ്മൾ സെലിബ്രേറ്റ് ചെയ്തിരിക്കും.
എവിടെയാണെങ്കിലും സെലിബ്രേറ്റ് ചെയ്യും, സെലിബ്രേറ്റ് ചെയ്യും, സെലിബ്രേറ്റ് ചെയ്യും. ആ
because ഓണത്തിന് അതിലും വലിയൊരു റെലവൻസ് ഉണ്ട് നമ്മുടെ കൾച്ചറിൽ. അന്നത്തെ ഇക്വാളിറ്റി, അത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ വളരെ ഇക്വാളിറ്റീനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ടെങ്കിലും കേരളത്തിൽ അത് അന്നേ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
ഇക്വാലിറ്റി സംസാരിക്കുന്നുണ്ട്. അതെ അതെ.
ആ ഒരു കൾച്ചർ മഹാബലി, അതെ അതെ, ആ ഒരു കൾച്ചർ, അതെ
അതുകൊണ്ടാണ് ആ ഒരു മഹാബലിയുടെ ടൈമിലുണ്ടായിരുന്ന ആ പറയുന്ന നമ്മളെല്ലാവരും ഒരുപോലെ എന്ന് പറയുന്ന വിമനെയും പിള്ളേരെയും ഒക്കെ ഒരേപോലെ കൺസിഡർ ചെയ്തിരുന്നു.
അതെ, തീർച്ചയായിട്ടും
അതുകൊണ്ടാണ് ശരിക്കും കേരള ഇന്ത്യക്ക് ഒരു മോഡലായെന്ന് എനിക്ക് തോന്നുന്നു.
ഒരു ഈക്വൽ. അതെ അതെ.
Because വിമനെ നമ്മൾ അത്രത്തോളം മുന്നോട്ട് വരാൻ ഹെൽപ്പ് ചെയ്തു.
അപ്പൊ അതൊക്കെ നമ്മളത് ഒരു ഓർക്കേണ്ട ഒരു സമയമാണല്ലേ ആ ഒരു മനോഹരമായിട്ടുള്ള കാലം.
ശരിക്കും ഓർക്കേണ്ട ഒരു സമയമാണ്. ആ കൾച്ചർ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ടൈമാണ്. ആൻഡ് ഇന്റർനാഷണലി ഓൾസോ ഞാൻ പല മീറ്റിങ്സിനൊക്കെ പോകുമ്പോൾ ഇന്ത്യൻ വുമൺ, കേരള എന്നുള്ള വുമൺ എന്ന് പറയുമ്പം അതിൻ്റെതായ ഒരു റെസ്പെക്റ്റ് ഉണ്ട്. അത് നമ്മുടെ കൾച്ചറിൻ്റെയാണ്, നമുക്ക് കിട്ടിയ നമ്മുടെ ഫാമിലി എന്നുള്ള സപ്പോർട്ടും ഒരേ രീതിയിൽ നമ്മളെ ട്രീറ്റ് ചെയ്ത് നമുക്ക് പ്രൊഫഷണലും എല്ലാ ഫീൽഡിലും മുന്നോട്ട് വരാൻ പറഞ്ഞു.
തീർച്ചയായിട്ടും. അതെ അതെ,
നമ്മുടെ വാല്യൂ സിസ്റ്റംസ് കീപ്പ് ചെയ്തുകൊണ്ട് that is the excellence of Kerala and India.
കീപ്പ് ചെയ്ത്, അതെ അതെ. അപ്പം എനിക്ക് തോന്നുന്നത് വുമൻ ഓൺട്രപ്രണേഴ്സിനോട് പറയാനുള്ള മെസ്സേജ് എന്താ?
ശരിക്കും
സ്ത്രീ സംരംഭകരോട് ദീപയുടെ മെസ്സേജ് എന്താണ്?
പറയാനുള്ള മെസ്സേജ്, ഇന്ത്യ ആൻഡ് കേരള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ I am sure ഒരു next 15-20 years India will be the best country.
ആ okay. ആ
പക്ഷേ നമ്മൾ വിമൻ ശരിക്കും 50% ഓഫ് ഇന്ത്യ. നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ അതിനെ നമുക്ക് വളരെ ഫാസ്റ്റ് ഫോർവേഡ് ചെയ്യാൻ പറ്റും. ആൻഡ് എയിം ഹൈ, നമ്മൾ ഇതിനുള്ളിൽ ഒതുങ്ങുകയല്ല, വേൾഡ് ഇതിൽ തന്നെ നമ്മൾ മുന്നോട്ട് വരണം എന്ന് വിചാരിച്ച് എയിം ഹൈ.
അതുപോലെ സ്ത്രീകൾക്കൊക്കെ എല്ലാവരും കഴിവുള്ളവരാണ് അല്ലേ?
എല്ലാവർക്കും കഴിവുണ്ട്, എല്ലാവർക്കും അവരുടേതായ ടാലൻസ് ഉണ്ട്.
ടാലൻസ് ഉണ്ട്. ആൻഡ് എവറിബഡി is unique.
ആ Talents നമ്മൾ everybody is really, you are absolutely right.
എല്ലാവർക്കും അവരുടെ സ്ട്രെങ്ത് ഉണ്ട്. അപ്പം നമ്മൾ ആരുടെയും Copy ആവേണ്ട കാര്യമില്ല.
ഇല്ല, നമുക്കിഷ്ടമുള്ള field, നമ്മൾ പാഷനേറ്റ് ആയിട്ടുള്ള ഫീൽഡ് എടുക്കുക, പ്രൊഫഷണൽ അല്ലെങ്കിലും അത് നമ്മൾ പ്രാക്ടീസ് ചെയ്യുക, സൊസൈറ്റിക്ക് ഹെൽപ്പ് ചെയ്യാം.
ജസ്റ്റ് ബി your self. അതെ, അതിലോട്ട് നമ്മൾ ഡെഡിക്കേറ്റ് ചെയ്യുക.
അതെ, ആൻഡ് അത് ഏറ്റവും ഇഷ്ടത്തോടു കൂടി, ഒരു വർക്ക് പോലെയല്ല, നമുക്ക് ഇഷ്ടമുള്ള സാധനം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് പാഷനോട് കൂടി നമ്മൾ അങ്ങ് ചെയ്തു പോകും,
അതെ അതെ. ആൻഡ് നമ്മൾ കരിയർ മുന്നോട്ട് പോകും തോറും നമ്മുടെ ഫാമിലിയെ ഒപ്പം കൊണ്ടുപോകാനായിട്ട് നമ്മൾ, അതെ,
ഒപ്പം കൊണ്ടുപോകാൻ. നെക്സ്റ്റ് ജനറേഷനെ ഗ്രൂം ചെയ്ത് കൊണ്ടുവരുന്നതിൽ മേജർ പാർട്ട് വിമനാണ്, ഹാൻഡ് സ്ത്രീയുടെ തന്നെയാണ്.
മേജർ ഹാൻഡ് സ്ത്രീയുടെ തന്നെയാണ് തീർച്ചയായിട്ടും.
അപ്പോൾ അതും ഇതും കൂടെ ബാലൻസ് ചെയ്ത് ഒന്നിച്ച് കൊണ്ടുപോകാൻ പറ്റുന്നൊരു എന്താണ് ഫിസിയോളജിക്കൽ സൈക്കോളജിക്കൽ സ്ട്രക്ചറാണ് ദൈവം നമുക്ക് തന്നിരിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ അതിന് നല്ല രീതിയിൽ നെക്സ്റ്റ് ജനറേഷന് വേണ്ടിയും നമുക്ക് വേണ്ടിയും യൂസ് ചെയ്യുക, മുന്നോട്ട് വരണം.
അപ്പോൾ സ്ത്രീകൾ ഇങ്ങനത്തെ സംരംഭങ്ങളിൽ മുന്നോട്ട് വരണം എന്ന് തന്നെയാണ് ദീപ പറയുന്നത്. കരിയറിൽ ഉണ്ട്,
നമുക്ക് ഒത്തിരി ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് കേരളയിൽ, എസ്പെഷ്യലി വളരെയധികം സപ്പോർട്ടും ഉണ്ട്, നമുക്ക് സപ്പോർട്ടുണ്ട്.
സപ്പോർട്ടുണ്ട് അതിനുണ്ട്.
അപ്പം അതിന് വരണം വരണം.
അപ്പോൾ തീർച്ചയായിട്ടും മുന്നോട്ട് വരണം.
ആൻഡ് എല്ലാവരും സക്സസ്ഫുൾ ആവും.
ഓക്കെ.
നമ്മളിപ്പോൾ കണ്ടിട്ടുള്ള അറിയാമല്ലോ, നമ്മുടെ കൂടെ ഉള്ളവരും ഓൺടർപ്രണേഴ്സ് എല്ലാവരും they are reaching success and മുന്നോട്ട് വരുന്നു.
വുമൻ ഓൺട്രപ്രണേഴ്സ്, അതെ, അവരുടെ മേഖലയിൽ അവരുടെ ആ ഫീൽഡിൽ ഒരു മുദ്ര പതിപ്പിച്ചവരാണ് തീർച്ചയായിട്ടും.
അതെ,
അപ്പോൾ വളരെ നന്ദി ദീപ, ഇത്രയും നേരം ഞങ്ങളുടെ പ്രേക്ഷകരോടൊപ്പം ഈ ടൈം സ്പെൻഡ് ചെയ്തതിന്. അതുപോലെ തന്നെ എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. നന്ദി, നമസ്കാരം.
ഓണാശംസകൾ.